അഹമ്മദാബാദ് ദുരന്തത്തിൽ വിമാനത്തിന്റെ ക്യാപ്റ്റനെ സംശയനിഴലിൽ നിർത്തി വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട്. ബ്ലാക്ക് ബോക്സിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളെ ആധാരമാക്കി ക്യാപ്റ്റൻ സുമിത് സബർവാൾ ആകാം ഇന്ധന സ്വിച്ചുകൾ ഓഫാക്കിയതെന്നാണ് നിഗമനം. അതേസമയം സമഗ്രവും സുതാര്യവുമായ അന്വേഷണത്തിന് മുൻപ് പൈലറ്റുമാരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് നിരുത്തരവാദപരമാണെന്ന് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് ചൂണ്ടിക്കാട്ടി.
വിമാനം തകർന്നു വീഴുന്നതിന് മുമ്പ് captain Sumeet Sabharwal first officer Clive കുന്ദറുമായി നടത്തിയ സംഭാഷണം ബ്ലാക്ക് ബോക്സിലെ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ പരിശോധിച്ചത് വഴി ലഭിച്ചു. എന്തിനാണ് ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ചെയ്തതെന്ന് ഒരാൾ മറ്റൊരാളോട് നടത്തുന്ന സംഭാഷണങ്ങളാണ് ലഭ്യമായത്. ചോദ്യം ചോദിച്ചതാരെന്നോ ഉത്തരം നൽകിയതാരാണെന്നോ പുറത്തുവന്ന അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമല്ല. എന്നാൽ first officer Clive Kunder captain Sumeet സബർവാളിനോടാണ് ചോദിച്ചതെന്നും താനല്ലെന്ന മറുപടി നൽകിയത് ക്യാപ്റ്റൻ തന്നെയാണെന്നുമാണ് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. 15,638 മണിക്കൂർ വിമാനം പറത്തി പ്രവൃത്തി പരിചയമുള്ള ആളാണ് captain Sumeet Sabharwal. First officer Clive കുന്ദറിന് 3403 മണിക്കൂർ പറത്തിയ പരിചയ സമ്പത്തുമുണ്ട്. അതേസമയം പൈലറ്റുമാർക്കെതിരെ അകാരണമായി കുറ്റം ചാർത്തി നൽകാൻ ശ്രമിക്കുന്നതായി ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് ആരോപിച്ചു. കുറ്റം ആരോപിക്കുന്നതിന് മുമ്പ് സമഗ്രമായ അന്വേഷണം വേണമെന്നും അല്ലാത്തപക്ഷം ജീവനക്കാരുടെ പ്രൊഫഷണലിസത്തെ ബാധിക്കുമെന്നും സഹപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും അനാവശ്യ ദുരന്തമുണ്ടാക്കുമെന്നും ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് ചൂണ്ടിക്കാട്ടുന്നു. ജനം, ഡൽഹി.